എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നവീന ചാനലായ മനപ്പുറത്ത് ജ്യോതിഷത്തിലേക്ക് സുസ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ബെല്ലൈക്കൺ അമർത്തുക.
നമസ്കാരം. എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും എൻ്റെ എളിയ ചാനലായ മനപ്പുറത്ത് ജ്യോതിഷം ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും നമ്മളെ 2026 പൊതുഫലങ്ങളും ഓരോ നക്ഷത്രക്കാരുടെ ദശാഫലങ്ങളുമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ദശാഫലങ്ങൾക്കനുസൃതമായിട്ടുള്ള പരിഹാരങ്ങൾക്ക് നിവൃത്തി ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ ഏറെയാണ്. നമുക്ക് മകയിര നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഫലം എന്താണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർ ഏത് കാര്യത്തിലായാലും വലിയ ഉത്സാഹം കാണിക്കും. എന്നാൽ പിന്നീട് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ചില കാര്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞെന്ന് വരും. നല്ല മാതൃപിതൃഭക്തിയും ഈശ്വരഭക്തിയും ഉണ്ടായിരിക്കും. ഇവരിൽ പലരും സ്വന്തം പരിശ്രമത്താൽ ഉന്നത നിലയിൽ എത്തിച്ചേരുന്നവരായിരിക്കും. നല്ല വീടും ദാമ്പത്യ ജീവിതവും ഇവരുടെ ലക്ഷ്യമായിരിക്കും. കാഴ്ചയിൽ ശക്തരെന്ന് തോന്നുമെങ്കിലും കാര്യത്തിൽ ദുർബലരാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എളുപ്പത്തിൽ ആരെയും വിശ്വസിക്കുകയും ചെയ്യും. എന്നാൽ വിശ്വസിച്ചു പോരുന്ന പല കാര്യങ്ങളിൽ ഇവർക്ക് പിന്നീട് ക്ലേശങ്ങളോ പശ്ചാത്തപിക്കുകയോ ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിലും ക്ലേശിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യേണ്ടി വരും. എങ്കിലും 30 വയസ്സിൽ മേൽ വിജയം കൈവരിക്കുവാൻ ഇടവരും. 30 വയസ്സിലാണ് വീട്, ഗ്രഹം, വാഹനം ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പല കഷ്ടനഷ്ടങ്ങളും പരാജയങ്ങളും അതോടെ മാറിക്കിട്ടുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ ഐശ്വര്യാനുഭവങ്ങളിൽ തികച്ചും ഭാഗ്യമുണ്ടാകും. സംശയമില്ലാത്ത കാര്യമാണ്. പ്രസിദ്ധീകരണം, കലാരംഗം, കൃഷി, കമ്മ്യൂണിക്കേഷൻസ്, വ്യാപാരം, ഡ്രൈവിംഗ്, സർക്കാർ ജോലി എന്നിവകളിൽ ഒന്നിൽ വിജയസാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള ഐശ്വര്യമുണ്ടാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ രൂപഗുണവും മാന്യതയും ഉള്ളവരായിരിക്കും. വിനയശീലം, വാക്സാമർഥ്യം, ജ്ഞാനം, ബുദ്ധി, ഗുണം, നൈപുണ്യം എന്നീ കാര്യങ്ങളിൽ സാധാരണ നിലയിൽ കവിഞ്ഞ നിലവാരം പുലർത്തുകയും ചെയ്യും. മകയിരനാൾ രണ്ട് കൂറുകളിൽപ്പെടുന്ന നക്ഷത്രമാണ്. മകയിരനാൾ തുടങ്ങി 30 നാഴിക വരെയുള്ള സമയത്ത് ജനിച്ചവരെ മകയിരം ഇടവക്കൂറുകാരെന്നും, ചില ആദ്യ പകുതി 30 നാഴിക ജനിച്ച മകയിരം 30 നാഴിക മുതൽ മകയിരനാൾ അവസാനിക്കുന്നത് വരെയുള്ള സമയത്ത് ജനിച്ചവരെ പിന്നെ അവസാന പകുതി അല്ലെ മകയിരം മിഥുനക്കൂറുകാര് എന്നും പറയപ്പെടുന്നു. മകയിര നക്ഷത്രം മധ്യമരജ്ജുവിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ ആകയാൽ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പ്രത്യേകം നോക്കി നല്ലൊരു ഉത്തമ ജ്യോത്സ്യനെ കൊണ്ട് ഗ്രഹത തമ്മിൽ പരിശോധിച്ച് മാത്രമേ വിവാഹ ബന്ധങ്ങൾക്ക് ഏർപ്പെടാൻ പാടുള്ളൂ. ഒന്നാമത്തെ കാര്യം മകീരം, ചിത്തിര, പിന്നെ ഉത്രട്ട, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ മധ്യമരജ്ജു ദോഷത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് മധ്യമരജ്ജു ദോഷത്തിൽ പെട്ടു കഴിഞ്ഞാൽ വിവാഹം നടന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാലും പിരിഞ്ഞു പോകണമെന്നൊന്നുമല്ല, ചിലപ്പം പിരിയുകയോ ദാമ്പത്തിക സുഖം കുറവായിരിക്കും. അതൃപ്തമായിട്ടുള്ള ഒരു ജീവിതശൈലി ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയും, അല്ലെങ്കിൽ രണ്ടു പേരുടെയും പെരുമാറ്റത്തിലോ സ്വഭാവങ്ങളിലോ വേർവ്യത്യാസങ്ങളും, അല്ലെ തനതായിട്ട് ഒന്നിച്ചു പോകത്തക്കതായിട്ടുള്ള വിഷയങ്ങളിൽ മാന്യത സംഭവിക്കാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇതൊരു വഴിത്തിരിവ് പോലാണ്. ജ്യോതിഷം എല്ലാത്തിനും പരിഹാരമല്ല, അന്ധമായിട്ട് വിശ്വസിക്കാനും പാടില്ലാത്ത കാര്യമാണ്. അതിന്റെ ഒരു വഴികാട്ടി മാത്രമാണ്. അതറിഞ്ഞ് ഒരു 50% താൻ പാതി ദൈവൻ പാതി എന്ന് പറയുന്ന പോലെ നമ്മളും ഈശ്വരനെ വിളിക്കുക. ജ്യോതിഷികളൊക്കെ പറയുന്നതൊക്കെ ക്രമാനുഗതമായിട്ടുള്ള വിഷയങ്ങളിലേക്കുള്ള ചെറിയ ചെറിയ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഫലങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതാവസ്ഥയാണ്. എല്ലാത്തിനും സാധ്യതയാണ് നമ്മൾ പറയാ. അപ്പോൾ മകയിരം നക്ഷത്രം മധ്യരുചിയിൽപ്പെടുന്ന നക്ഷത്രമാണ്. അതുപോലെ ചിത്രയും ഔട്ടവും വേദ നക്ഷത്രങ്ങളാണ്. ഒരു കാരണവശാലും മകയിരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാര് വിവാഹ ബന്ധത്തിന് പാടില്ലെന്നാണ് ആചാര്യമതം പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ജനനത്തിൽ ഗർഭശിഷ്ടദശാഫലം എന്ന് പറയും. അത് ആദ്യം 3.5 അർദ്ധദശാകാലമാണ് നമ്മളിവിടെ പറയുന്നത്. ആ 3.5 വയസ്സ് വരെ ചൊവ്വ ദശയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള 3.5 വയസ്സ് മുതൽ 21.5 വയസ്സ് വരെ രാഹുർദശയും 21.5 വയസ്സ് മുതൽ 37.5 വയസ്സ് വരെ വ്യാഴദശയും 37.5 വയസ്സ് മുതൽ 56.5 വയസ്സ് വരെ ശനിദശാകാലവും 56.5 വയസ്സ് മുതൽ 73.5 വയസ്സ് വരെ ബുധദശയും 73.5 വയസ്സ് മുതൽ 80.5 വയസ്സ് വരെ കേതുദശയും 80.5 വയസ്സ് മുതൽ 20 വർഷം ശുക്രദശയും എന്ന് പറയുന്നു. പുത്ര പൗത്ര സൗഖ്യം, കുടുംബത്തിൽ ഗുണാഭിവൃദ്ധി, അശനശയന സുഖം എന്നിവയ്ക്കും മനപ്രയാസവും ദുഃഖവും രോഗങ്ങളും മൃത്യുക്ലേശങ്ങളും ദുരിതങ്ങളും എന്നിവയും ഫലമാകുന്നു. അതുപോലെ തന്നെ 2026-ലുള്ള പൊതുഫലങ്ങൾ. ഈ വർഷം മുഴുവൻ മകീരം എടവക്കൂറുകാർക്ക് ശനി ഇഷ്ടസ്ഥാനമായ 11-ലാണ് സഞ്ചരിക്കുന്നത്. പരിശ്രമശാലികളായവർക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയുന്ന അവസരമാണ്. അവസരങ്ങളൊന്നും നമ്മൾ നിഷേധിക്കരുത്, കളയരുത്. അവസരമാണ്. പരിശ്രമശാലികളായവർക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയുന്ന അവസരമാണ്. ജനുവരി 1 മുതൽ ജൂൺ 1 വരെ ഏത് പ്രായക്കാർക്കായാലും ഈശ്വരാധീനം കിട്ടും. വ്യാഴം 2-ൽ. പ്രായമനുസരിച്ച് കുട്ടികൾക്ക് മാതൃപിതൃ വാത്സല്യം കൂറനുസരിച്ചും വ്യത്യാസങ്ങളുണ്ടാകും കേട്ടാ. അത് നിങ്ങൾ ജ്യോതിഷിയെ കണ്ട് മനസ്സിലാക്കണം. വിദ്യാഭ്യാസ പുരോഗതി, വാക്ചാതുര്യം, ഗുരുജനപ്രീതി, കലാകായിക വിഷയങ്ങൾ അഭിരുചി, പുരസ്കാര ലബ്ധി, വിദേശത്തോ അന്യദേശങ്ങളിലോ സ്വദേശത്തോ കർമ്മലബ്ധി, കച്ചവടം, കൃഷി, മറ്റു തൊഴിലുകൾ തുടങ്ങിയവയായാലും അഭിവൃദ്ധി, ആദായ വർധനവ്, ധനവരുമാനം, അപ്രതീക്ഷിതമായ ലാഭം. ലോട്ടറിയൊക്കെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ അടിച്ചെന്നിരിക്കാം. വസ്ത്രാഭരണ ലാഭം, യുവതി യുവാക്കൾക്ക് വിവാഹസിദ്ധി, മറ്റുള്ളവർക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹം നടത്തിക്കൊടുക്കുകയോ അല്ലെ അതിൽ പങ്കെടുക്കാനോ സംതൃപ്തി ഉണ്ടാകും. പുതിയ താമസ സ്ഥലം, പുതിയ വീട്, താമസ സ്ഥലം, പുതിയ കയറി താമസമൊക്കെ നടത്താൻ 2025 2026 ഉതകുന്നതാണ്. അയൽക്കാരും ബന്ധുക്കളുമായി സൗഹൃദം, ജോലിയുള്ളവർക്ക് പ്രമോഷൻ, ഗൃഹം, വാഹനം, മറ്റു ആധുനിക സുഖലോലുപമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഗൃഹം, വാഹനം, മറ്റു ആധുനിക സുഖലോലുപ സാധനങ്ങളെ. അതുപോലെ നവദമ്പതികൾക്ക് സന്താന ലാഭം, മറ്റുള്ളവർക്ക് സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, അവരുടെ കൂടെ പോയി താമസം, അവർക്ക് സന്താന ലാഭം തുടങ്ങി കാര്യങ്ങളിൽ ഇടപെടാൻ അവസരം. റിട്ടയർ ചെയ്തവർക്ക് സജ്ജന സൗഹൃദം, സന്തോഷം, വിദേശയാത്ര, ആത്മീയ കാര്യങ്ങളിൽ ഇടപെടൽ, അതിനുള്ള അവസരം, ക്ഷേത്ര ദർശനങ്ങളെ, രോഗബാധിതർക്ക് വിദഗ്ധ ചികിത്സാ സൗകര്യം തുടങ്ങിയ ഫലങ്ങളാണ് മകീര നക്ഷത്രക്കാർ രണ്ടു കൂറുകളിൽ പെടുന്നവരാണ്. മകീര നക്ഷത്രം തുടങ്ങി ആദ്യത്തെ 30 നാഴിക വരെയുള്ള സമയത്ത് ജനിച്ചവരുടെ മകീരം എടവക്കൂറുകാരെയും അതിനുശേഷം മകീര നക്ഷത്രം അവസാനിക്കുന്നത് വരെയുള്ള സമയത്ത് ജനിച്ചവരെ മകീരം മിഥുനക്കൂറുകാരെന്നും പറയുന്നു. മേൽപ്പറഞ്ഞ ശോഭന ഫലങ്ങൾ മകീരം മിഥുനക്കൂറുകാർക്ക് ജൂൺ 1 മുതൽ ഒക്ടോബർ 31 വരെ ലഭ്യമാകും എന്നാണ് ആചാര്യ മതം പറയുന്നത്. എന്നാൽ ഈ വർഷം മുഴുവനും മകീരം മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി ദോഷകാലമാണ്. ശനി 10-ലാണ് നിൽക്കുന്നത്, അതുകൂടെ നോക്കണം. അതാണ് നല്ലൊരു ജ്യോതിഷിയെ കാണണമെന്ന് പറഞ്ഞ് ശനിയാഴ്ച വ്രതം മുതലായ ശനിപ്രീതി കർമ്മങ്ങൾ മുടങ്ങാതെ അനുഷ്ഠിക്കണം. പ്രത്യേകിച്ചും വർഷാരംഭം മുതൽ 1 മുതൽ ജൂൺ 3 വരെ, അല്ലെ ജന്മവ്യാഴം ഒക്ടോബർ, ഓർത്തോണം, ഒക്ടോബർ 31 മുതൽ ഡിസംബർ 31 വരെ 3-ൽ വ്യാഴവും ഈശ്വരാധീനവും കിട്ടില്ല. വ്യാഴാഴ്ച വ്രതം മുതലായ വ്യാഴപ്രീതി കർമ്മങ്ങൾ നടത്തുക, അനുഷ്ഠിക്കുക. തന്മൂലം പ്രായമനുസരിച്ച് ബാലാരിഷ്ടകളെ പതനഭീതി, വിദ്യാഭ്യാസ ഭംഗം, പരാജയ ഭീതി, ജോലിയിൽ പ്രശ്നം, കച്ചവടം, കൃഷി, മറ്റു തൊഴിലുകൾ തുടങ്ങിയവയായ ആയാലും നാശനഷ്ടങ്ങൾ, ധനവരുമാനത്തിന് തടസ്സം, കടബാധ്യത, വ്യവഹാര പരാജയം, ജപ്തി മുതലായ ശിക്ഷണ നടപടികൾ ഏറി വരാനുള്ള സാധ്യതയുണ്ട്. പ്രായമേറിയവർക്ക് രോഗപീഠ, ആശുപത്രിവാസം, അപകടസന്ധി, മൃത്യുക്ലേശാദി ദുഃഖങ്ങൾ തുടങ്ങിയ ഗൗരവമുള്ള ദോഷങ്ങളെ തരണം ചെയ്യുവാൻ കഴിയും. മകീരം എടവക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ ദോഷാനുഭവങ്ങൾ ജൂൺ 1 മുതൽ ഒക്ടോബർ 31 വരെയും വ്യാഴം 3-ൽ, അതിനുശേഷം വർഷാവസാനം ഡിസംബർ 31 വരെയും വ്യാഴം 4-ലും അനുഭവപ്പെടും. ഇതിന്റെ രത്നച്ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ തന്നെ ഗണിച്ച് ഓരോ മാസത്തെയാക്കി നിങ്ങൾക്ക് അല്ലെ ഒരു വർഷഫലമാക്കി, വർഷഫലം, മാസഫലം, ആഴ്ചഫലം, ദിവസഫലം, നിത്യഫലം, ഹോരാഫലം എന്നൊക്കെയുണ്ട്. ഹോരാഫലം 2 മണിക്കൂർ 2 മണിക്കൂർ ദിവസം കഴിഞ്ഞുള്ള, അതാണ് ഈ പത്രങ്ങളിലൊക്കെ സാധാരണ വരിക. ഇതൊരു പൊതുഫലമാണ്. മകയിര നക്ഷത്രം എന്ന് വെച്ചാൽ 27 നക്ഷത്രമേ ഉള്ളൂ. 3.5 കോടി ഇൻറ്റു 27 നക്ഷത്രം എന്ന് പറയുമ്പോൾ അത്രയും നക്ഷത്രക്കാരുണ്ട്. എല്ലാവർക്കും ഈ ഫലം ഫലിക്കണമെന്നില്ല. എന്നാൽ ആണ്ടുഫലങ്ങളും മാസഫലങ്ങളും ആഴ്ചഫലങ്ങളും ദിവസഫലങ്ങളും കൃത്യമായിട്ട് ഫലമുണ്ടാകും. നമ്മൾ പറയുന്ന ഒരു 12 കൂട്ടം 12 രാശിയിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതനുസരിച്ച് അതിന്റെ ആയവ്യയം നോക്കി, അല്ലെ ഉച്ചനീചത്വം നോക്കി, ദൃഷ്ടിയും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കി ആണ് ബന്ധുത്വവും ശത്രുത്വവും നോക്കിയാണ് ഫലങ്ങൾ തീരുമാനിക്കുന്നത്. ആ ഫലങ്ങൾ നമുക്ക് ആഗതമായിട്ട് വരണമെങ്കിൽ നമ്മളും അതുപോലെ പ്രവൃത്തി ചെയ്യണം, നമ്മളും അതുപോലെ ഈശ്വരനെ സങ്കല്പിക്കണം, നമ്മളും അതുപോലെ ഈശ്വരാധീനത്തിൽ കൂടുതൽ മുഴുകണം. കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യണം. 24 മണിക്കൂറും വീട്ടിലിരുന്ന് ഈശ്വരനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു ജോലിയും കിട്ടത്തില്ല, ഒരു പഠിക്കാനും പറ്റത്തില്ല. ജ്യോത്സ്യം തടിയൂർ കലേഷ് കുമാർ പറഞ്ഞു നല്ല ഗുണമാണ് എന്ന് പറഞ്ഞ് ആ വീട്ടിലിരുന്നാൽ മതി ജോലി കൊണ്ടു തരുമെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതിന് നമ്മൾ നല്ല പരിശ്രമം കൂടെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പോഴാണ് ഈശ്വരൻ, കൃഷ്ണൻ പറഞ്ഞ പോലെ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മം ചെയ്തെങ്കിൽ മാത്രമേ അതിന് പ്രയോജനമുണ്ടോ. അതിൻ്റെ കൂടെ ആത്മീയ കാര്യങ്ങളിൽ ബന്ധപ്പെടുക. വിശ്വാസമെങ്കിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, വ്യാഴപ്രീതി നടത്തുക, മഹാവിഷ്ണുവിനെ പൂർണ്ണമായിട്ട് സ്മരിക്കുക. ഒരു സെക്കൻഡ് നാമം ജപിച്ചുള്ളെങ്കിലും അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ദൈവത്തെ വിളിച്ചുള്ളെങ്കിലും അത് ആത്മാർത്ഥമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയ കമലത്തിൽ ആഴ്ന്നിറങ്ങുന്നതായ മഹാവൈഷ്ണവ ചൈതന്യങ്ങളെയും ശനിയെയും പ്രസാദിപ്പിച്ച് ശിവനെയും ശാസ്താവിനെയും ഒക്കെ പ്രസാദിപ്പിച്ചാൽ നമുക്ക് ഊർജ്ജസ്വലവും പോസിറ്റീവ് എനർജിയും ഒരു നെഗറ്റിവിറ്റി പഴയ കാലത്ത് ബാധ എന്ന് പറയുന്ന ഏത് കാര്യം ബാധിക്കുന്നോ അതാണ് ബാധ. ധനം ബാധിച്ചാൽ അത് ബാധ, സ്ത്രീ ബാധിച്ചാൽ അത് ബാധ, അല്ലെങ്കിൽ മദ്യം ബാധിച്ചാൽ അത് ബാധ, ദുർനടപ്പ് ബാധിച്ചാൽ അത് ബാധ. എല്ലാ ബാധകളാണ് നമ്മളെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ബാധയാണ്. അത് ബോധ്യമാകെ അനുസരിച്ചുകൊണ്ട് നമ്മൾ അതിന് പ്രതിപ്രവർത്തനമായിട്ട് പരിഹാരങ്ങളും ജീവിതമാർഗ ശൈലിയും അതുപോലെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടായില്ല, നന്മയുണ്ടാകത്തുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ ജ്യോതിഷം പറഞ്ഞു മരണതുല്യമായിട്ടുള്ള അവസ്ഥയുണ്ട് എന്നും പറഞ്ഞിട്ട് അതും ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. അതൊരു പോയിന്റ് മാത്രം, ഒരു വഴിത്തിരിവ്. ഇങ്ങനെയുള്ള സാഹചര്യമുണ്ട്. മുമ്പേ ഒരു കുഴിയുണ്ട്, അതിൽ ചവിട്ടരുതെന്നേ ഒരു ജ്യോതിഷിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ചവിട്ടാതെ പോകേണ്ടത് നിങ്ങളുടെ പിന്നെ കാര്യമാണ്. ഒരു ജ്യോതിഷിക്ക് ഒരു പരിഹാരം പറഞ്ഞു തരാൻ മാത്രമേ പറ്റുള്ളൂ. 100 കൂട്ടം ആൾക്കാരായിരിക്കും വരിക. അവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പരിഹാരം. നൂറുകണക്കിന് കോടാനുകോടി പൂജകളാണ് കിടക്കുന്നത്. എനിക്കത് നിങ്ങൾക്ക് ചെയ്തു തരാനേ പറ്റുള്ളൂ. ഫലമുണ്ടാക്കി തരുന്ന മേളിയിരിക്കുന്ന ആളാണ്, ഞാനല്ല. എന്റെ അംശത്തിലുള്ള ജീവാത്മാവിലും പരമാത്മാവിലും നിക്ഷേപിച്ചിരിക്കുന്ന ഉപാസനാ ശക്തിബലത്തെ ഉൾക്കൊള്ളിച്ച് പൂജയിലാക്കിക്കൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പറഞ്ഞു മനസ്സിലായില്ലേ? ജ്യോതിഷം എല്ലാത്തിനും പരിഹാരമൊന്നുമല്ല.
ജ്യോതിഷിയെ കാണേണ്ടത് ജ്യോതിഷിയും വൈദ്യനെ കാണേണ്ടത് വൈദ്യനെയും കർമ്മം ചെയ്യേണ്ടത് കർമ്മം ചെയ്തെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഈ നക്ഷത്രക്കാർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എളിയ മനുഷ്യന് ചെറിയ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ കാണണ്ടേ? കാണണം. കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജ്യോത്സ്യൻ തടിയൂർ കലേഷ് കുമാർ. നിങ്ങളുടെ ഭാവിയും മറ്റും ശാസ്ത്രീയമായ ജ്യോതിഷ സംബന്ധമായിട്ട് പറയുകയും അതുപോലെ ഇപ്പോൾ ഞങ്ങൾ തയ്യാറാക്കുന്ന ധനലക്ഷ്മി യന്ത്രം അല്ലെങ്കിൽ കുബേരയന്ത്രം, അത് ഞങ്ങൾ പാരമ്പര്യ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും രഹസ്യമന്ത്രങ്ങൾ ചേർത്തെഴുതിയ അപൂർവ ശക്തിയുള്ള ഏലസുകൾ ഇപ്പോൾ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. കടം മാറിക്കിട്ടാനും അതുപോലെ ഒരുപാട് ദുഃഖദുരിതങ്ങളിൽ ധനം കൊണ്ട് അനുഭവിക്കുന്നവർക്കും അതുപോലെ വാഹനം മറ്റു കാര്യങ്ങൾ വസ്തു ഭൂമിയൊക്കെ വാങ്ങാനും ധനനഷ്ടങ്ങൾ മാറ്റിയെടുക്കാനും ബിസിനസ് തകർച്ച മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ 108 ദിവസം മഹാലക്ഷ്മി ഹോമം നടത്തി ഹോമ മധ്യത്തിങ്കൽ സമ്പാദം സ്പർശിച്ച് 7 ദിവസത്തെയും 51 ദിവസത്തെയും 108 ദിവസത്തെയും പൂജ കഴിച്ചിറക്കിയ ഏലസുകളും യന്ത്രങ്ങളും സമ്പാദം സ്പർശിച്ച് ഷഡാംഗത്തോടുകൂടി അല്ല ദശാംഗത്തോടുകൂടി പീഠപൂജ ചെയ്ത് സമ്പാദം സ്പർശിച്ച് ഹോമമധ്യത്തിൽ നിന്ന് എടുക്കുന്നതായിട്ടുള്ള അപൂർവ ശക്തിയുള്ള ഏലസുകൾ നിങ്ങൾക്കും ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്കും പിന്നെ സഹകരിക്കാവുന്നതാണ്, വാങ്ങാവുന്നതാണ്. ഏത് നാട്ടിലോ രാജ്യത്തോ ആണെങ്കിലും ഞങ്ങളത് ചെയ്തു തരുന്നതാണ്. 108 ദിവസത്തെ പൂജ കഴിച്ച് നിങ്ങളുടെ നാളും പേരും വീട്ടുപേരും കാര്യസാധ്യങ്ങളുമൊക്കെ പിന്നെ അതിൽ പൂജ കഴിച്ച് അതിൽ ചേർത്തെഴുതി ജലാതിജലാന്തം പൂജിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അത് ലഭ്യമാണ്. 7 ദിവസത്തെയും 51 ദിവസത്തെയും 108 ദിവസത്തെയും പൂജ കഴിച്ച യന്ത്രങ്ങളാണ് ഞങ്ങൾ തരുന്നത്. അതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനസംബന്ധമായിട്ടും
അതുപോലെ തന്നെ കടസംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ മാറ്റവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. നിങ്ങൾ നേരിൽ വിളിക്കൂ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനിലയെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്കാവശ്യമെന്ന് ഉണ്ട് എങ്കിൽ ഞങ്ങൾ ഈ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് തരുന്നതായിരിക്കും. അതിന് എല്ലാ ദിവസവും നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം വിളിക്കേണ്ടത് 6 മണിക്കും 9 മണിക്കും ഇടയ്ക്കാണ്. വയ്യമ്പാട് സമയത്ത് 6 മണി.